ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ ഞാനിന്ന് പരിപ്പുവട ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് സാമ്പാർ പരിപ്പാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ പരിപ്പ് കൊണ്ട് ഇന്ന് പരിപ്പുവട ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ എടുത്തിരിക്കുന്നത് ഇത് നാഴിയുണ്ട്. ഞങ്ങളിവിടെ അരിയൊക്കെ ഇളക്കണ നാഴിയാണ്. അപ്പോൾ അതിലൊരു ഒരു നാഴി പരിപ്പായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് നമുക്ക് കുതിർത്തിടാം. കുതിർത്താൻ ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് കുതിർത്താൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് കൊട്ടി ഇനി രണ്ട് മൂ ഒരു രണ്ട് മൂന്നാല് തവണ കഴുകിയ ശേഷം നമുക്കൊരു മൂന്ന് മണിക്കൂർ കുതിർത്തി വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പരിപ്പ് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു മൂന്നാല് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതാ ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്തിയ ശേഷം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിത് സാമ്പാർ പരിപ്പോ പിന്നെ ഈ വടപ്പരിപ്പോ ഏതായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ സാമ്പാർ പരിപ്പ് ഉപയോഗിച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതാ വടയ്ക്ക് ആവശ്യമായിട്ടുള്ള ചെറുള്ളി അതുപോലെ തന്നെ ഇഞ്ചി പച്ചമുളകൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചമുളക് നമ്മൾ കുറച്ച് എടുക്കണുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വറ്റൽമുളക് പരിപ്പിൻ്റെ കൂടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് എരിവിനനുസരിച്ചിട്ട് നമ്മൾ എടുക്കുന്നുള്ളൂ കേട്ടോ, നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട്. പിന്നെ നമ്മളിതാ ചെറുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി നമുക്ക് വടയ്ക്ക് പ്രധാനമാണ് കേട്ടോ. ഇഞ്ചി കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ അധികം വേണ്ടത്. അപ്പോൾ ഇഞ്ചി എത്രത്തോളം അത്രയും ടേസ്റ്റ് കൂട്ടും. അതുപോലെ തന്നെ ചെറുള്ളിയും വേണം. നമുക്ക് ചെറുള്ളിക്ക് വേണമെങ്കിൽ ചെറുള്ളിക്ക് പകരം വേണമെങ്കിൽ സവാളയും ചേർക്കാം കേട്ടോ. ഇനി നമുക്ക് നന്നാക്കിയിട്ട് കുനു കുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ മൂന്ന് മണിക്കൂർ ശേഷം നമ്മളെ പരിപ്പ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വറ്റൽമുളക് അതിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വറ്റൽമുളക് ഇതിൻ്റെ കൂടെ ഇട്ടുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ടൊന്ന് അത് ആ മുളക് ഒന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ ഇട്ട് വെച്ച ചെറുള്ളിയും പച്ചമുളക് ഇഞ്ചിയും കറിവേപ്പിൻ്റെ ഇലയും നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഈ പരിപ്പും നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പരിപ്പ് അരച്ചെടുക്കാൻ പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേണം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പരിപ്പ് മാറ്റി വെച്ചിട്ട് ബാക്കി അരച്ചെടുത്ത ശേഷം ആ പരിപ്പ് ഇത് കൂടെ മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുക. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പരിപ്പ് മുഴുവനായിട്ടും ഒരേപോലെ തന്നെ കേട്ടോ ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇടയിൽ പരിപ്പ് വരുന്ന രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താലും മതി. അപ്പോൾ നമുക്കിത് മുഴുവനായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മുഴുവനായിട്ടും ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമല്ലോ ഓരോ പരിപ്പൊക്കെ ഇടയിൽ കൂടെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഈ പരിപ്പ് പൗഡർ മിക്സ് തയ്യാറാക്കുക കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇതിലേക്ക് കൊട്ടി കൊടുക്കാം കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കണില്ല കേട്ടോ. മുളക് പൊടിക്ക് പകരമാണ് നമ്മൾ വറ്റൽമുളക് അരച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ആവശ്യത്തിനൊരു കുറച്ച് കായം ചേർക്കാം കേട്ടോ. കായപ്പൊടി, കായത്തിൻ്റെ സ്മെല്ല് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഓപ്ഷനിലാണ്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിൽ ഉപ്പും പിന്നെ എരിവൊക്കെ ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ഇതൊക്കെ എല്ലാം പാകമായിരുന്നു. ഇനി നമുക്കിതൊരു ചട്ടി എടുത്ത് വെച്ച് അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലായിട്ട് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ചൂടാക്കി എടുക്കാം കേട്ടോ.
അപ്പോൾ അത് എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ വടയുടെ മിക്സ് ഉണ്ടാക്കി വെച്ചല്ലോ, അത് നമുക്ക് ഓരോ ഉരുളേക്ക് എടുത്തിട്ട് വടയുടെ രൂപത്തിൽ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കയ്യിൽ തന്നെ കേട്ടോ ചെയ്യണത്. നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടാവുമല്ലോ, അതിൽ വേണമെങ്കിൽ ആക്കിയെടുക്കാം കേട്ടോ. ഒട്ടിപ്പിടിക്കുന്ന തോന്നുകയാണെങ്കിൽ. അപ്പോൾ അത് ഒട്ടിപ്പിടിക്കണമെന്നില്ല, ഞാൻ കയ്യിൽ തന്നെ വെച്ചിട്ടാക്കിയത്. ഇനി നമുക്കിതങ്ങനെ ഈ ഒരു ഷേപ്പിലാക്കിയെടുത്ത ശേഷം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വട ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം നന്നായിട്ട് പരത്തിയെടുക്കണോ അത്രയും നമുക്ക് ടേസ്റ്റ് കിട്ടും കേട്ടോ. നല്ല മൊരുമൊരുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറ്റാവുന്ന അത്രയും കുറച്ച് പരത്തിയിട്ടാണ് കേട്ടോ, നല്ല കനമില്ലാത്ത രീതിയിലാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് കൂടി വെന്ത് വന്നാൽ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. അങ്ങനെ നമ്മളത് പരിപ്പുവട, ചൂടോടെയുള്ള പരിപ്പുവട കേട്ടോ. അപ്പോൾ ഇതിന്റെ കൂടെ ഒരു ചായ കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും കേട്ടോ. അപ്പോൾ കൂടെ മഴയും കൂടി ഉണ്ടെങ്കിൽ അതിനും സൂപ്പറാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. എന്താ വെച്ചാൽ ഞാനിത് സാമ്പാർ പരിപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മളെല്ലാവരും വടപ്പരിപ്പ് കൊണ്ടാണല്ലോ ഉണ്ടാക്കുക. അപ്പം ഞാനിത് സാമ്പാർ പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ രീതിയിലൊന്ന് ഈ സാമ്പാർ പരിപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.